വയനാട്ടിൽ നിന്ന് വരുന്നതാ.
പേര് പറഞ്ഞു.
പേരേലുക്കുട്ടി, ഇടവക പ്രശാന്തഗിരി. എനിക്ക് 24 വർഷമായി എനിക്ക് നട്ടെല്ല് തേയുക എന്ന് പറഞ്ഞിട്ട്. അത് ആ നട്ടെല്ല് തേയ്മാനമായിരുന്നു.
നട്ടെല്ല് തേയ്മാനം,
അത് ഞാനിവിടെ ഫോണിൽ കൂടെ കണ്ട പ്രാർത്ഥന, അത്ഭുത പ്രാർത്ഥന വീട്ടിലിരുന്ന്
അത്ഭുത ജപമാല കണ്ട്, അത്ഭുതങ്ങൾ ജപമാല കണ്ടു
33 ജപമാല 33 ദിവസം കണ്ട് പ്രാർത്ഥിച്ചു.
കണ്ടു.
എനിക്ക് സൗഖ്യം കിട്ടി.
നടുവിന് വേദനയായിരുന്നു,
നടുവേദന അപ്പടി മാറിക്കിട്ടി, മാറി.
പൂർണ്ണമായിട്ട് മാറി.
ഞാൻ അവിടുന്ന് ഇത്രയും ബസ്സിനാണ് വരുന്നത്.
ബസ്സിനെ വന്ന ഒരു കുഴപ്പമുണ്ടായില്ലേ?
ഒരു കുഴപ്പമില്ല ബസ്സിന് വന്ന.
ഒരു കുഴപ്പമില്ല. 24 വർഷമായിട്ടുള്ള നടുവേദന മാറി.
24 വർഷം ഇപ്പം ഒന്നും കൂടിയുണ്ട്.
ദൈവമേ, കണ്ടോ, 24 വർഷമായിട്ടുള്ള നടുവേദനയാണ് ഈ അമ്മാമ്മയ്ക്ക് മാറിക്കിട്ടിയത് കേട്ടോ. ബസ്സിനാണ് വന്നത് വയനാട്ടിൽ നിന്ന് ഇവിടേക്ക് നന്ദി പറയാൻ. നമ്മുടെ അത്ഭുതങ്ങളുടെ ജപമാല കണ്ട് 33 ദിവസം അത്ഭുത ജപമാല കണ്ട് നിയമം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ 24 വർഷമായിട്ടുള്ള അതിശക്തമായ നട്ടെല്ല് വേദന മാറിക്കിട്ടി. അതിന് നന്ദി പറയാൻ ഈ അമ്മാമ്മ എവിടുന്ന് വന്നു? വയനാട്ടിൽ നിന്ന് ബസ് കയറി വന്നു. ഒരു വേദനയില്ല, ഒരു കുഴപ്പമില്ല. ദൈവമേ, ഇത് നന്ദി പറയാത്തവർക്കൊക്കെ ഈ അമ്മാമ്മ ഒരു മാതൃകയാണ് കേട്ടോ. ഈ അമ്മാമ്മയുടെ നന്ദി കണ്ടോ? Praise the Lord.
പിന്നെ എനിക്കൊരു ഈ തലയ്ക്കകത്ത്, ഇവിടെ തലയ്ക്കകത്ത് വേദനയാണ്.
കേട്ടോ,
അത് കുറേ നാളായതാണ്. അതുപോലെ മുഖം കണ്ണും മൂക്കൊക്കെ ചൊറിച്ചിലായിരുന്നു. 2-3 കൊല്ലമായി ചൊറിച്ചിലായിട്ട്. അതിനും സൗഖ്യം കിട്ടി.
സൗഖ്യം കിട്ടി കണ്ടോ? Praise the Lord. കേട്ടോ, മുഖത്ത് നിറയെ ചൊറിച്ചിലായിരുന്നു 3 വർഷമായിട്ട്, അത് മാറി കിട്ടി. തലയിലെന്തായിരുന്നു?
തലയ്ക്കിവിടെ തലവേദന,
തല നിറയിൽ വേദനയായിരുന്നു, തലയിൽ നിറ, അതും മാറി കിട്ടി.
അത് ഇവിടുന്ന് കൊണ്ടുവന്ന എണ്ണ പുരട്ടി, ആ എണ്ണ പുരട്ടി.
അപ്പോൾ ആരിവിടെ വന്നേ?
എൻ്റെ മകളുണ്ട് ഇവിടെ.
മകള് വരാറുണ്ട്. മകള് വരാറുണ്ട്. മകള് ഇവിടുന്ന് വെഞ്ചരിച്ച ഒലിവ് ഓയിൽ കൊണ്ടുവന്നു.
ഞാൻ അറിഞ്ഞതാ.
അറിഞ്ഞത് വലിയ അനുഗ്രഹമാണ് കേട്ടോ അമ്മാമ്മയ്ക്ക് ഇട്ടിരിക്കുന്നത്.
അങ്ങനെ വന്നു.